ജ്ഞാനസഭയുടെ ഭാഗമായ വിദ്യാഭ്യാസ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിന്റെ മാർഗനിർദ്ദേശത്തിലാണ് സമ്മേളനം. അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് റിസർച്ചാണ് വിദ്യാഭ്യാസ സമ്മേളന വേദി. രാജ്യത്തെ വിവിധ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ഇതിനു മുന്നോടിയായി പിറവം ആദിശങ്കര നിലയത്തിൽ നടന്ന ചിന്തൻ ബൈഠക്കും ചർച്ചകളും അവലോകനങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്നു.
ശിക്ഷാ സംസ്കൃതി ഉദ്യാനാസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നും നാളെയും ഇടപ്പള്ളി അമൃത ഹോസ്പിറ്റലിൽ നടക്കുന്ന ജ്ഞാനസഭയിൽ രാജ്യത്തെ വിവിധ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാർ ഉൾപ്പെടെ Kerala ത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേധാവികളും പങ്കെടുക്കും. ഇന്നുച്ചയ്ക്ക് 2 മണി മുതൽ അമൃതേശ്വരി ഹാളിൽ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി Kerala ത്തിന്റെ വിദ്യാഭ്യാസ സ്രോതസ്സുകളെ എങ്ങനെ ബന്ധപ്പെടുത്താമെന്ന വിഷയത്തിൽ നടക്കുന്ന പോളിസി ഡയലോഗ് ആൻഡ് ലീഡർഷിപ്പ് കോൺക്ലേവിൽ Association of Indian University Secretary General Doctor Pankaj Mittal, ഭാരത സർക്കാരിന്റെ കീഴിലുള്ള AICTEയുടെ ചെയർമാൻ പ്രൊഫസർ TG Sitaram, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഭാരതീയ ജ്ഞാനപരമ്പര നാഷണൽ കോർഡിനേറ്റർ പ്രൊഫസർ ഗാന്ധി S മൂർത്തി എന്നിവർ സംവദിക്കും. Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ സാന്നിധ്യത്തിൽ വൈകുന്നേരം 5 മണി മുതൽ 6:30 വരെ അമൃതായന ഹാളിൽ നടക്കുന്ന പൊതുസഭയിൽ വിദ്യാഭ്യാസത്തിലെ ഭാരതീയത കേരളീയ പരിപ്രേക്ഷ്യമെന്ന വിഷയത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം സർസംഘചാലക് ഡോക്ടർ Mohan Bhagwat മുഖ്യപ്രഭാഷണം നടത്തും. ശിക്ഷാ സംസ്കൃതി ഉദ്യാനാസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ അതുൽ കോത്താരി ഉൾപ്പെടെ വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന ഈ സഭയിൽ അധ്യാപകരും വിദ്യാഭ്യാസ പ്രവർത്തകരും ഉൾപ്പെടെ 1000-ത്തിലധികം പേർ പങ്കെടുക്കും. ജ്ഞാനസഭയുടെ അവസാന ദിവസമായ തിങ്കളാഴ്ച രാജ്യത്തെ വിവിധ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരും വിവിധ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരും വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്ന വിഷയത്തെ അധികരിച്ച് നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കും. ജനം, കൊച്ചി.